ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇവിടെ എൻ്റെ തോട്ടത്തിൽ ഉള്ള ഒരു ചെറിയ റോസിൻ്റെ കൊമ്പാണ് കേട്ടോ. ഇതിലിത് നിറയെ പൂവുണ്ടായി നിൽക്കുന്നത് കാണാം. ഇതിന് സ്പെഷ്യലായിട്ട് എന്ത് വളമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നിറയെ പൂവുണ്ടാവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്തത് എന്നുള്ളതാണ് ഇന്ന് ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പലപ്പോഴും റോസ് കമ്പ് കൊണ്ടുവന്ന് നടും. അതിന് പലവിധ വളങ്ങളും കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് പലവിധ വളങ്ങളും ഇട്ട് കൊടുക്കും. പക്ഷേ എന്നിട്ടൊന്നും ഇതേപോലെ പൂവുണ്ടാവില്ല എന്ന് പലർക്കും ഒരു അനുഭവമായിരിക്കും. ഇതിൽ നമ്മൾ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മളൊരു കടകളിൽ നിന്നോ എവിടുന്നോ ഒന്നും ഒരു യാതൊരു വിധത്തിലുള്ള വളവും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ടില്ല. എന്നിട്ടും ഇങ്ങനെ പൂവുണ്ടായതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന മുട്ട, മുട്ടയുടെ തോട് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ താഴെ ഇട്ട് കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ബാക്കി വരുന്ന ചായ ഇലയുടെ ആ ചണ്ടി, ഈ രണ്ട് ഐറ്റം മാത്രമാണ് ഈ റോസ് കമ്പിന് വളമായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തന്നെ ദേ ധാരാളമായിട്ട് പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും അന്വേഷിച്ച് പോകണ്ട, വീട്ടിലുള്ള ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി.